അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാസി യാസോ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പുതിയ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മൾ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിന്റെ പുതിയ മേയറായി സുഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത് നമ്മൾ കാണാനിടയായി. ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും അതും അമേരിക്കയിലെ ന്യൂയോർക്കിൽ സുഹ്റാൻ മംദാനി വ്യത്യസ്തമായ രീതിയിൽ സത്യപ്രതിജ്ഞ ചെയ്യാനിടയായത്. ആ ഒരു സത്യപ്രതിജ്ഞയിടയിൽ നമുക്ക് ലോകത്തിന് തന്നെ വലിയൊരു അത്ഭുതം കാണാനിടയായി. അതെന്തെന്നാൽ, ഒരു ഖുർആനല്ല, മൂന്ന് ഖുർആൻ സാക്ഷ്യം വെച്ചതുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ലോകത്തിലെ സകല ഇസ്ലാമിക വിരോധികളെയും ഹാലിളക്കിയ കുരുപൊട്ടിക്കുന്ന ഒരു സത്യപ്രതിജ്ഞയായിരുന്നു അത്.
After me, raise your right hand. I,
I,
Zohran Kwame Mamdani,
Zohran Kwame Mamdani,
do solemnly swear that I will support the Constitution of the United States,
do solemnly swear that I will support the Constitution of the United States,
the Constitution of the State of New York,
the Constitution of the State of New York,
and the Charter of the City of New York,
and the Charter of the City of New York,
and that I will faithfully discharge
and that I will faithfully discharge the duties of the office of
the duties of the office of the Mayor of the City of New York according to the best of my ability.
the Mayor of the City of New York according to the best of my ability.
So help me God.
So help me God.
Congratulations, Mr. Mayor.
I, Zohran Kwame Mamdani,
do solemnly swear
do solemnly swear
that I will support the Constitution of the United States,
that I will support the Constitution of the United States,
the Constitution of the State of New York,
the Constitution of the State of New York,
and the Charter of the City of New York.
and the Charter of the City of New York.
So help me God.
So help me God. Address, I have been told that this is the occasion to reset expectations, that I should use this opportunity to encourage the people of New York to ask for little and expect even less. I will do no such thing. Beginning today, we will govern expansively and audaciously. We may not always succeed, but never will we be accused of lacking the courage to try. They will be Palestinian New Yorkers in Bay Ridge.
ഈ കാഴ്ച ഇസ്ലാമിക വിരോധികളെ ചില്ലറയൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. അവരെ ഹാലിളക്കുന്നത് ചില്ലറയൊന്നുമല്ല. കാരണം നൂറ്റാണ്ടുകളായി, അതും അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ പുതിയ മേയറായിട്ട് സുഹ്റാൻ മംദാനി പരിശുദ്ധ ഖുർആൻ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇസ്ലാമിക വിരോധികളെ ചില്ലറയൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനെയും മറ്റുമെല്ലാം അവർ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് സുഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇന്ന് ലോകത്തിലെ നാനാഭാഗത്തും പ്രതിഷേധങ്ങളും അക്രമങ്ങളുമെല്ലാം നിലനിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് മുസ്ലിം ജനതയുടെ മേൽ അക്രമങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ സുഹ്റാൻ മംദാനി വ്യത്യസ്തമായിട്ടാണ് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ പുതിയ മേയറായി, അതും ഖുർആൻ, പരിശുദ്ധ ഖുർആൻ സാക്ഷി വെച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
അവർ തങ്ങളുടെ വായുകൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താൻ ഉദ്ദേശിക്കുന്നു. സത്യനിഷേധികൾക്ക് അനിഷ്ടകരമായാലും അള്ളാഹു അവന്റെ പ്രകാശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തോടാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനോടാണെങ്കിലും എല്ലാം വർഗീയത പുലർത്തുന്ന, വിദ്വേഷം വിളമ്പുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായിക്കൊണ്ടാണ് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ പുതിയ മേയറായി സുഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വീഡനിലും ഡെൻമാർക്കിലുമെല്ലാം നിരന്തരം പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുകൊണ്ടെല്ലാം പരിശുദ്ധ ഖുർആനെ തകർക്കാൻ കഴിയുമെന്നുള്ള അവരുടെ ആ വിചാരത്തെ, അതിനെയാണ് ഇവിടെ സുഹ്റാൻ മംദാനി തുറന്നു കാണിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ എന്നത് സത്യത്തെ, സത്യമാർഗത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വേദഗ്രന്ഥമാണ്. അതിനാൽ തന്നെ സത്യമാർഗത്തെ മുന്നോട്ട് നയിക്കുന്ന ഈ പരിശുദ്ധ ഖുർആനെ കരിവാരി തേക്കുന്ന പല കാഴ്ചകളുമാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ന്യൂയോർക്കിലാണെങ്കിലും ഡെൻമാർക്കിലാണെങ്കിലുമെല്ലാം നിരന്തരം നമ്മുടെ പരിശുദ്ധ ഖുർആൻ കത്തിച്ചുകൊണ്ട് ഇസ്ലാമിക വിരോധികൾ രംഗത്ത് വരുമ്പോൾ ഒന്നോർക്കുക, തീർച്ചയായിട്ടും ഈ പരിശുദ്ധ ഖുർആൻ കാലാകാലങ്ങൾ നിലനിൽക്കുമെന്നത്. അതിന് വ്യക്തമായ തെളിവാണ് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ പുതിയ മേയറായി ചുമതലയേറ്റ സൊഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ്. സൊഹ്റാൻ മംദാനിയുടെ ഈ സത്യപ്രതിജ്ഞയുടെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് 3 ഖുർആൻ വെച്ച് കൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ഖുർആൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ ഉപ്പാപ്പയുടെ ഖുർആനാണ്. രണ്ടാമത്തെ ഖുർആൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉമ്മൂമ്മയുടെ ഖുർആനാണ്. നോക്കൂ, അവിടെ നമുക്ക് ചെറിയൊരു ഖുർആൻ കാണാൻ സാധിക്കും. അത് നമ്മളെ ആർത്തോ റോഷിൻ്റെ ഖുർആനാണത്. ന്യൂയോർക്കിലെ പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു ചെറിയ പ്രസിദ്ധീകരണമാണത്. കറുത്ത വർഗ്ഗക്കാരെയും വെളുത്ത വർഗ്ഗക്കാരെയും തമ്മിൽ വർഗവിവേചനം നടത്തുന്ന, അതിനെതിരെ പോരാടുന്ന ആർത്തോ റോഷിൻ്റെ ഖുർആനാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. നോക്കൂ, ഇസ്ലാമിക വിരോധികൾ ചിന്തിക്കുന്നില്ല, പരിശുദ്ധ ഖുർആൻ എത്ര കത്തിച്ചാലും എത്ര ഇല്ലാതാക്കിയാലും ഒന്നും അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം ലോകത്തെമ്പാടും വരുന്ന ആഫ്ദീങ്ങളുടെ ഹൃദയത്തിൽ മുദ്ര കുത്തിയിട്ടുള്ള പരിശുദ്ധ ഖുർആൻ ഒരിക്കലും ഒരു ശക്തിക്കും തകർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ എത്ര തന്നെ പരിശുദ്ധ ഖുർആനെയും മറ്റുള്ള മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ നോക്കിയാലും ഒരിക്കലും തകർന്നു പോകുന്നതല്ല പരിശുദ്ധ ഖുർആൻ എന്നത്. കാരണം ലോകത്തെമ്പാടും വരുന്ന ആഫ്ലിങ്ങളുടെ ഹൃദയത്തിൽ മുദ്ര പതിച്ചിട്ടുള്ള പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഒരിക്കലും ഇത്തരം വർഗീയ ശക്തികൾക്ക് തകർക്കാൻ സാധിക്കില്ല. സത്യമാർഗത്തെ മുന്നോട്ട് നയിക്കുന്ന പരിശുദ്ധ ഖുർആൻ എന്നും ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിന് വ്യക്തമായ ഉദാഹരണം തന്നെയാണ് സുഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്ന് പറയുന്നത്. വർഗീയവാദികൾ, ഇസ്ലാമിക വിരോധികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആനെയും മറ്റും ഇല്ലാതാക്കാൻ നോക്കുമ്പോഴും ആ ഖുർആനെ സാക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സുഹ്റാൻ മംദാനി അമേരിക്ക നഗരമായ ന്യൂയോർക്കിൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തത്. അതും 3 ഖുർആൻ വെച്ചുകൊണ്ടാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ആ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വർഗീയവാദികൾ, ഇസ്ലാമിക വിരോധികളും പരിശുദ്ധ ഖുർആനെ ചുരുട്ടിമടക്കുന്ന, കത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് സുഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഇസ്ലാമിക വിരോധികൾ, ശത്രുക്കൾ എങ്ങനെയും തകർക്കാൻ നോക്കിയാലും ഒന്നും തകർന്നു പോകുന്നതല്ല നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ. ശത്രുക്കൾ തന്ത്രങ്ങൾ മെനയാൻ നോക്കുമ്പോൾ ലോകത്തെ നിയന്ത്രിക്കുന്ന ജഗനിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേറെ വലിയ തന്ത്രങ്ങൾ മെനയുന്നു. അതിൻ്റെ വ്യക്തമായ ഒരു കാഴ്ചയാണ് സുഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്ന് പറയുന്നത്. അവിടെയുള്ള വിശ്വാസികൾക്ക് വിശ്വാസം നൽകുന്ന, മനസ്സിന് ഉണർവ് നൽകുന്ന ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്ന് പറയുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിൽ സാക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ വിശ്വാസത്തെയും ആചാരത്തെയും എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ചടങ്ങ് അവിടെ നടത്തിയിട്ടുള്ളത്. ഖുർആനിൽ ഒരാൾ സത്യം വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനോടാണ് കരാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ വിശ്വാസത്തെയും ആചാരത്തെയുമെല്ലാം മുന്നോട്ട് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ളത്. ഏതൊരാളും ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ തൻ്റെ വിശ്വാസത്തെയാണെങ്കിലും അതുപോലെ തന്നെ തങ്ങളുടെ ആചാരത്തെയാണെങ്കിലും മറച്ചു വെക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തനായിക്കൊണ്ടാണ് സുഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ വ്യക്തിത്വത്തെയും തൻ്റെ വിശ്വാസത്തെയും മുറുകെ പിടിക്കുക എന്നുള്ള ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാനിടയായത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ആരും തന്നെ വിശ്വാസത്തെയാണെങ്കിലും ആചാരത്തെയാണെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ സത്യത്തെ ഉൾക്കൊണ്ട്, സത്യവിശ്വാസത്തെ ഉൾക്കൊണ്ട് അദ്ദേഹം പരിശുദ്ധ ഖുർആനിൽ കൈവച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, അതും അമേരിക്കയിലെ നഗരമായ ന്യൂയോർക്കിൻ്റെ ഹൃദയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം തൻ്റെ വിശ്വാസത്തെയും തൻ്റെ ആചാരത്തെയും മുറുകെ പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സത്യമാർഗത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനോടാണ് കരാർ ചെയ്യുന്നത്. അതിനാൽ തന്നെ അവിടുത്തെ വിശ്വാസികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സത്യപ്രതിജ്ഞ ഉണർവ് നൽകുന്നതും ഉന്മേഷം നൽകുന്നതുമാണ്. ഖുർആനിൽ ഒരാൾ സത്യം വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനോടാണ് കരാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജനതയോട് നീതി കാണിക്കും, അഴിമതി കാണിക്കില്ല, സത്യമാർഗത്തിൽ നിലകൊള്ളും എന്നുള്ള പരിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവിശ്വാസത്തെയും ആചാരത്തെയുമാണ് മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസത്തിനും ആചാരത്തിനുമെല്ലാം
അവർ
എന്നാൽ ആ വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. അവർ എത്ര തന്നെ പരിശുദ്ധ ഖുർആനെ തകർക്കാൻ ശ്രമിച്ചാലും ഈ പരിപാവന വിശുദ്ധ ഖുർആൻ മനുഷ്യരാശിയെ നയിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ള സത്യത്തെ.
മറവെക്കുന്ന ഈ സമയത്ത് തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെയും ആചാരത്തെയും ആണ് ലോകത്തിന് തുറന്നു കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂയോർക്കിൻ്റെ നഗരത്തിൽ പരിശുദ്ധ ഖുർആൻ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ലോകത്തെങ്ങും ഇസ്ലാമിക വിരോധികളും സംഘികളുമെല്ലാം പരിശുദ്ധ ഖുർആനെയും മറ്റുമെല്ലാം ചവിട്ടി തേക്കുമ്പോഴും അതല്ല കത്തിച്ച് കളയുമ്പോഴും ഇന്നും ലോക സമൂഹത്തിൽ പരിശുദ്ധ ഖുർആൻ മിന്നിത്തിളങ്ങുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആൻ സാക്ഷ്യം വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ആർജവമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീടുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.